E kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വനിതകൾ ഗൃഹനാഥരായ വീടുകളിലെ കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള വീടുകളിലെ കുട്ടികൾക്ക് ലഭിക്കുന്ന സഹായ പദ്ധതിയായ വിദ്യാധനം എന്ന പദ്ധതി വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. വർഷങ്ങളിൽ കുട്ടികളുടെയും അമ്മയുടെയും അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുന്നത്. ഇതിനായി അമ്മയുടെയും കുട്ടിയുടെയും പേരിൽ ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഈ അക്കൗണ്ടുകളിലേക്കാണ് തുക ലഭിക്കുക. ഈ ധനസഹായ പദ്ധതിയിലൂടെ കുട്ടിയുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാനാവും. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മുതൽ ബിരുദ കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ഈ സർക്കാർ സഹായം ലഭിക്കും. സർക്കാർ നടപ്പിലാക്കുന്ന ഏറ്റവും ഗുണകരമായ ഒരു പദ്ധതി തന്നെയാണിത്. ഈ പദ്ധതി പ്രകാരം പതിനായിരം രൂപ വരെയാണ് ഒരു കുട്ടിക്ക് ലഭിക്കുക. ഈ പദ്ധതിക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അപേക്ഷ നൽകേണ്ട സമയമാണിപ്പോൾ. ഡിസംബർ മാസം പതിനഞ്ച് വരെയാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുക. എന്നാൽ അധികം വൈകാതെ തന്നെ ഈ അപേക്ഷ നൽകുവാൻ ശ്രമിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള അംഗൻവാടികളിൽ നേരിട്ട് അന്വേഷിക്കുക. അപേക്ഷ നൽകുന്നതിനായുള്ള എല്ലാ സഹായങ്ങളും അവരുടെ ഭാഗത്തു നിന്നും ചെയ്തു തരുന്നതാണ്. ഈ പദ്ധതിക്ക് അർഹതപ്പെട്ട ഗൃഹനാഥ സ്ത്രീ ആയതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണന ലഭിക്കും. നിയമപ്രകാരം വിവാഹബന്ധം വേർപെടുത്തിയവർ, അല്ലായെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, അതുപോലെ ഭർത്താവിനെ കാണാതായിട്ട് നിശ്ചിത വർഷം കഴിഞ്ഞവർ, ഇങ്ങനെയുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. എന്നാൽ ഭർത്താവിന് സുഖമില്ലാതെ ജോലി ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അസുഖം ബാധിച്ചവർക്കും അപേക്ഷിക്കുവാൻ സാധിക്കും. നിലവിൽ B P L A Y ration കാർഡായിരിക്കണം. ഇവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അതോടൊപ്പം അവരുടെ മക്കൾ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടിയായിരിക്കണം. മറ്റേതെങ്കിലും തരത്തിലുള്ള സ്കോളർഷിപ്പ് വാങ്ങുന്നവരാണെങ്കിൽ ഇതിന് അപേക്ഷ നൽകുവാൻ സാധിക്കുകയില്ല. ആയതുകൊണ്ട് തന്നെ അർഹതപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നൽകുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ e Kerala online channel subscribe ചെയ്യൂ.